ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വേർഡ് ഇതാണ്. मैंने इस यहाँ कई बार देखा है लेकिन मुझे नहीं पता कि ये क्या है. എന്താണ് ഇതിൻ്റെ അർത്ഥം? ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു വേർഡാണ്. मैंने इस यहाँ कई बार देखा है लेकिन मुझे पता कि ये क्या है, लेकिन मुझे पता नहीं कि ये क्या है. ഇവിടെ കി എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വിശദമായിട്ട് സംസാരിക്കേണ്ട സംഗതിയാണ് ഈ കീ. നമ്മുടെ കാ കീ കെ ആ കീയിൽ പെട്ടതല്ല, പിന്നെ വേറൊരു ഒരു ധർമ്മമാണ് ഇവിടെ ഉള്ളത്. അത് നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പൊ നമുക്ക് ഇതിന്റെ അർത്ഥം നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഞാനിവിടെ പലതവണ ഇത് കണ്ടിട്ടുണ്ട്, ഇതെന്താണെന്ന് എനിക്കറിയില്ല. അതാണ് മേനെ ഇസ് യഹാം കൈ ബാർ ദേഖാ ഹേ. മേനെ ഇസ് യഹാം ഞാനിതിവിടെ, കൈ ബാർ ദേഖാ ഹേ പലതവണ, പലതവണ എന്നുള്ളതാണ് കൈ ബാർ, ദേഖാ ഹേ കണ്ടിട്ടുണ്ട്, മുജെ നഹി പത്ത എനിക്കറിയില്ല, കി യേ ക്യാ ഹേ ഇതെന്താണെന്ന്. ഓക്കെ, ഇനി നമുക്ക് ഈ കീനെ കുറിച്ച് കുറച്ചൊന്ന് സംസാരിക്കാനുണ്ട്. ഇവിടെ കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്ഷൻ വേർഡായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടെ എന്തുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്? ഇതാ ഈ ഇസ് എന്ന് പറയുന്ന സംഗതിയെ ഒന്ന് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കീ എന്ന് പറയുന്ന സംഗതി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് കണക്ഷൻ വേർഡായിട്ട് ഒരുപാട് സ്ഥലത്ത് വരാം, ഒരർത്ഥമല്ല ഉണ്ടാവുക. കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അർത്ഥങ്ങളോട്ട് കൊടുക്കാം. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ ഇതുപോലെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഇംഗ്ലീഷിൽ ഓരോന്നിനും സെപ്പറേറ്റ് വേർഡുകളുണ്ട്. ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഹൂ, അതുപോലെ ചില സ്ഥലത്ത് വിച്ച്, അതുപോലെ വാട്ട്, ഇതുപോലെ കുറച്ച് സംഗതികൾ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാറുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. The place which I saw yesterday was very beautiful. The place which I saw yesterday was very beautiful. ഇവിടെ ഒരു വിച്ച് എന്ന് പറയുന്ന സംഗതി കൊടുത്തിട്ടില്ല. ഇവിടെ എന്താണ് അതിൻ്റെ അർത്ഥം? അത് എക്സ്പ്ലനേഷന് വേണ്ടി കൊടുത്തതാണ്. ഒരു കണക്ഷൻ വേർഡായിട്ടാണ് ആ വിച്ച് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതേ സംഗതി തന്നെയാണ് കീ എന്ന് പറയുന്ന സംഗതി ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പക്ഷെ ഇംഗ്ലീഷിന്റെ പ്രത്യേകത ഓരോ സംഗതിക്കും ഓരോ സെപ്പറേറ്റ് വേർഡുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ ഹിന്ദിയിൽ അങ്ങനെ ഒരുപാട് വേർഡൊന്നും ഉണ്ടാവില്ല, ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഓക്കെ, അതുപോലെ തന്നെ ഹിന്ദിയിലെ മറ്റൊരു കണക്ഷൻ വേർഡാണ് ജോ. ജോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജോ പല സ്ഥലത്തും ജോയും ഇത് കീൻ്റെ ഇതേ ധർമ്മം തന്നെയാണ് പല സ്ഥലത്ത് ജോയും യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് വരും ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്ത് ചർച്ച ചെയ്ത് പോകാം. അപ്പൊ ഇപ്പൊ ഇതിന്റെ അർത്ഥം ഞാനിവിടെ ഇത് പല തവണ കണ്ടിട്ടുണ്ട്, ഇതെന്താണെന്ന് എനിക്കറിയില്ല. മേനെ ഇസ് യഹാം കൈ ബാർ ദേഖാ ഹേ മുജേ നഹി പത്താ കി യേ ക്യാ ഹേ. കി ഒരു കണക്ഷൻ വേർഡാണ്. ഓക്കെ, ഇനിയിപ്പോ മലയാളത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതെന്താണ്, ഇത് രണ്ടും സെയിം അല്ലേ? ഇത് എന്ന സംഗതിയെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇതെന്താണ് എന്ന് കൊടുത്തിരിക്കുന്നത്. രണ്ടും സെയിം സംഗതിയെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേ സംഗതി തന്നെയാണ് ഇവിടെ is key. Okay, മനസ്സിലായോ? കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും, പക്ഷേ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, നമുക്കത് സിമ്പിളായിട്ട് മനസ്സിലാവും. കുറച്ച് ഉദാഹരണങ്ങളോടൊന്ന് കടന്നു പോയാൽ മതി എന്ന് മാത്രം. ഓക്കെ, നമുക്ക് അടുത്ത സെന്റൻസിലോട്ട് പോകാം. അടുത്ത നമ്മുടെ സെന്റൻസ്, തും ഉസ്സെ പൂഛ് കർ ദേഖോ കി വോ സാത്ത് ആയേഗ യാ നഹി, ഷായദ് വോ നഹി ആയേ എന്ന് പറഞ്ഞാൽ എന്താ? തും ഉസ്സെ പൂഛ് കർ ദേഖോ കി, ഇവിടെയും കീ ഉണ്ട് അല്ലേ, ഇതും കണക്ഷൻ വേർഡ് തന്നെയാണ് കേട്ടോ. വോ സാത്ത് ആയേഗ യാ നഹി ഷായദ് വോ നഹി ആയേ എന്ന് പറഞ്ഞാൽ എന്താ? ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്, പെട്ടെന്ന് കിട്ടും. നമുക്കർത്ഥം നോക്കാം എന്താണെന്ന്. എന്താണ്? നീ അവനോട് ചോദിച്ചു നോക്കൂ കൂടെ വരുമോ എന്ന്. വരാൻ സാധ്യതയില്ല. വരാൻ സാധ്യത നമ്മളവനോട് പറയാം, ഞാൻ അവനോട് ചോദിച്ചു നോക്കുക അവൻ വരുമെന്ന്, വരാൻ സാധ്യതയൊന്നുമില്ല ഇങ്ങനെ പറയാറില്ലേ, അത് തന്നെയാണിത്. തും ഉസ്സെ പൂച്ച്കർ ദേഖോ, നീ അവനോട് ചോദിച്ചു നോക്ക്. പൂച്ച്കർ ദേഖോ ചോദിച്ചു നോക്ക്. വോ സാത്ത് ആയേഗ യാ നഹി എന്ന് പറഞ്ഞാൽ അവൻ കൂടെ വരുമോ ഇല്ലയോ, വരുമോ എന്ന് നമ്മൾ എന്ത് പറയും, നമ്മൾ പറയണ്ടേ വരുമോ ഇല്ലയോ, അതാണ് യാ നഹി, വരുമോ ഇല്ലയോ. ആയേഗ യാ നഹി, വരുമോ ഇല്ലയോ. ഓക്കെ, നമ്മളതിന് മലയാളത്തിൽ എന്ന് എന്ന് പറഞ്ഞ ഒറ്റ സംഗതിയിൽ അതുകൊണ്ട് ചുരുക്കിയിട്ടുണ്ട്. പക്ഷെ ഹിന്ദിയിലോട്ട് പോകുമ്പോൾ ആയേഗ യാ നഹി, വരുമോ ഇല്ലയോ, ആയേഗ വരുമോ ഇല്ലയോ. ഓക്കെ, ഷായദ് വോ നഹി ആയേഗ, ഷായദ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ, ഒരു പക്ഷേ എന്ന അർത്ഥത്തിലാണ് ഷായദ്. ഓക്കെ, ഷായദ് വോ നഹി ആയേഗ, അവൻ വരാൻ സാധ്യതയില്ല. സാധ്യത എന്നാണ് ഇവിടെ ഷായദിന് അർത്ഥം കേട്ടോ. വോ നഹി ആയേഗ, അവൻ വരാൻ സാധ്യതയില്ല. മനസ്സിലായല്ലോ? തുമേ ഉസേ പൂച്ച്കർ ദേഖോ വോ സാത്ത് ആയേഗ യാ നഹി ഷായദ് വോ നഹി ആയേഗ. നീ അവനോട് ചോദിച്ചു നോക്ക് കൂടെ വരുമോ എന്ന്, വരാൻ സാധ്യതയില്ല. ഓക്കെ, യെസ്, എന്താണ് അതിൻ്റെ അർത്ഥം? നീ ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, നിന്റെ ആരോഗ്യം വളരെ മോശമാണ്. ഓക്കെ, തുമേ അച്ഛാ ഖാന ഖാന ചാഹിയേ, നീ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. തും അച്ഛാ ഖാന ഖാന ചാഹിയേ തുമാരി തബിയത്ത് ബഹുത് ഖറാബേ. തുമാരി തബിയത്ത്, ഇവിടെ തുമാരി എന്നാവാൻ കാരണം തബിയത്ത് എന്നുള്ളത് ഒരു ഫെമിനിയൻ ജെൻഡർ ആയതുകൊണ്ടാണ് കേട്ടോ, സ്ത്രീലിംഗ പദമായതുകൊണ്ടാണ് തുമാരി എന്ന് വന്നത്. ഓക്കെ, അപ്പോൾ ബഹുത്ത് ഖറാബേ ഒരുപാട് വളരെ മോശമാണ്. ഓക്കെ, നീ ഭക്ഷണം നന്നായിട്ട് കഴിക്കണം. തും അച്ഛാ ഖാന ഖാന ചാഹിയേ, നീ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. തുമാരി തബിയത്ത്, തബിയത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം, ബഹുത്ത് ഖറാബേ വളരെ മോശമാണ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത സെന്റൻസിലോട്ട് പോകാം. യെസ്, അടുത്ത സെന്റൻസ്, അഗർ ആപ്കോ അഗലെ സാൽ പ്രമോഷൻ ചാഹിയേ തോ ആപ്കോ മെഹനത് സേ കാം കർണ ഹോഗ. ഒന്നുകൂടി, അഗർ ആപ്കോ അഗലെ സാൽ പ്രമോഷൻ ചാഹിയേ തോ ആപ്കോ മെഹനത് സേ കാം കർണ ഹോഗ. എന്ന് പറഞ്ഞാലേ ഇവിടെ ഈ അഗറും തോയും വരുന്നുണ്ട് അല്ലേ? ഇതെന്താണ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ അർത്ഥം ആർക്കെങ്കിലും കിട്ടിയോ? എല്ലാ ഐഡിയ ഉണ്ടോ എന്താണെന്ന്?
യെസ്, എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് അടുത്ത വർഷം പ്രമോഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ജോലി ചെയ്യേണ്ടി വരും. ഓക്കെ, അഗർ ആപ്കോ അഗലെ സാൽ പ്രമോഷൻ ചാഹിയേ, നിങ്ങൾക്ക് അടുത്ത വർഷം പ്രൊമോഷൻ വേണമെങ്കിൽ, തോ അങ്ങനെയാണെങ്കിൽ, തോ ആപ്കോ മെഹനത് സേ കാം കർണ ഹോഗ, നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടെ ഈ അഗർ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലേ? ഈ അഗർ എന്ന് പറഞ്ഞാൽ എന്തിനാ യൂസ് ചെയ്യുക? ഇംഗ്ലീഷിലെ ഇഫ് ഇല്ലേ, അതിനെ കൊടുക്കാനാണ് അഗർ യൂസ് ചെയ്യുക കേട്ടോ. ഇംഗ്ലീഷിലെ ഇഫ് എന്ന് കൊടുക്കാനാണ്. പക്ഷെ അഗർ കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ തുടങ്ങുന്ന സെന്റൻസിൽ തോ വെച്ച് സ്റ്റാർട്ട് ചെയ്യും. അഗർ മാത്രം പോരാ, അതിനോടൊപ്പം വരുന്ന സംഗതിയാണ് തോ. ഓക്കെ, എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തോ എന്ന് പറയുന്ന ഒരു സംഗതിയുടെ ഫലത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടീഷൻ വ്യവസ്ഥയാണ്. എങ്കിൽ ഒരു കണ്ടീഷനാണ്, നീ പോയെങ്കിൽ അപ്പൊ ഒരു കാര്യം സംഭവിക്കൂല, നീ പോയാൽ നിന്നെ പാമ്പ് കടിക്കും. അപ്പൊ പാമ്പ് കടിക്കും എന്ന് പറയുന്ന മുമ്പ് ഇവിടെ തോ എന്ന് പറയുന്ന സംഗതി കൊടുക്കും. അപ്പോൾ അതാണ് ഒരു എങ്കിൽ, പോയാൽ. മനസ്സിലായോ? അപ്പൊ അഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ ഇഫ് ആണ്, ചെയ്താൽ, എങ്കിൽ എന്നർത്ഥത്തിലാണ്. അപ്പൊ എങ്കിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വേർഡ് അവിടെ ഒരു ഫലം, ഒരു സംഗതി അതിനോട് സംബന്ധിച്ചായിട്ട് വരും. അപ്പൊ ആ വേർഡ് തുടങ്ങുമ്പോൾ അവിടെ ഒരു തോ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, തോ ആപ്കാ മെഹനത് സേ കാം കർണ ഹോഗ, നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്യേണ്ടി വരും. ഓക്കെ, യെസ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. മുജെ കൽ ചുട്ടി ലേനി ഹേ, ഇവിടെ ചുട്ടി എന്നായതുകൊണ്ടാണ് ലേനി വന്നത് കേട്ടോ. നമ്മുടെ ലേന എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ലേനി ആയത് ചുട്ടി ഫെമിനൈൻ ജെൻഡർ ആയതുകൊണ്ടാണ് ലേനി വന്നത്. ഓക്കെ, അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം? മുജെ കൽ ചുട്ടി ലേനി ഹേ. നമുക്ക് നോക്കാം, സിമ്പിളാണ്. യെസ്, എനിക്ക് നാളെ ലീവ് എടുക്കണം. എനിക്ക് നാളെ ലീവ് എടുക്കണം. ലേന എന്ന് പറഞ്ഞാൽ എന്താ? എടുക്കുക. ഓക്കെ, അപ്പോൾ മുജെ കൽ ചുട്ടി ലേന ഹേ, എനിക്ക് നാളെ ലീവ് എടുക്കണം, ലീവ് വേണം എന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. മുജെ കൽ ചുട്ടി ചാഹിയേ, എനിക്ക് നാളെ ലീവ് വേണം. മുജെ കൽ ചുട്ടി ലേനി ഹേ, എനിക്ക് നാളെ ലീവ് എടുക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്ത സെന്റൻസിലോട്ട് പോവാം. ഓക്കെ, അടുത്ത സെന്റൻസ് വൈസേ ബി ഉസേ അഗലെ മഹീനെ പ്രൊമോഷൻ മിൽ ജായേഗ എന്ന് പറഞ്ഞാൽ എന്താ? വൈസേ ബി ഒറ്റ സെന്റൻസ് ആട്ടോ. വൈസേ ബി ഒറ്റ വേർഡാണ്. വൈസേ ബി ഉസേ അഗലെ മഹീനെ പ്രൊമോഷൻ മിൽ ജായേഗ എന്താണ് അർത്ഥം? നമുക്ക് നോക്കാം. എന്റെ അർത്ഥം എന്തായാലും അവന് അടുത്ത മാസം പ്രൊമോഷൻ ഉണ്ടാകും. എന്തായാലും അവന് അടുത്ത മാസം പ്രൊമോഷൻ ഉണ്ടാകും. വൈസേ ബി എന്തായാലും, വൈസേ ബി എന്തായാലും, എങ്ങനെയായാലും എന്നൊക്കെ അർത്ഥത്തിൽ വൈസേ ബി യൂസ് ചെയ്യാം കേട്ടോ. അവന്, ഉസേ, അകലെ മഹീനെ അടുത്ത മാസം, പ്രൊമോഷൻ മിൽ ജായേഗ പ്രൊമോഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ പ്രൊമോഷൻ മിലേഗ പ്രൊമോഷൻ കിട്ടും. ഓക്കെ, ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. വൈസേ ബി ഉസേ അകലെ മഹീനെ പ്രൊമോഷൻ മിൽ ജായേഗ അല്ലെങ്കിൽ മിലേഗ ഒക്കെ നമുക്ക് കൊടുക്കാം. എന്തായാലും അവന് അടുത്ത മാസം പ്രൊമോഷൻ ഉണ്ടാകും.
മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത സെന്റൻസിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത സെന്റൻസ്. അഗർ ആപ് മേരെ സാത്ത് ആയേങ്കെ തോ ആപ് രാസ്ത ഭൂലേങ്കെ നഹി. അങ്ങനെ അഗർ ആപ് മേരെ സാത്ത് ആയേങ്കെ തോ ആപ് രാസ്ത ഭൂലേങ്കെ നഹി. എന്താ അതിൻ്റെ അർത്ഥം നോക്കാം. ഇതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ എന്നോടൊപ്പം വരികയാണെങ്കിൽ നിങ്ങൾക്ക് വഴി തെറ്റില്ല. അഗർ ആപ് മേരെ സാത്ത് ആയേങ്കെ, നിങ്ങൾ എന്നോടൊപ്പം വരികയാണെങ്കിൽ, തോ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഫലം അല്ലെ, തോ അങ്ങനെയാണെങ്കിൽ ആപ് താങ്കൾക്ക് രാസ്ത ഭൂലേങ്കെ നഹി വഴി തെറ്റില്ല. ഇവിടെ ഈ ഭൂലേഖ എന്നുള്ളത് നമ്മൾ സാധാരണ ഭൂൽന എന്താ പഠിച്ചിട്ടുള്ളത്? മറക്കുക, ഭൂൽന ഭൂൽന അല്ലെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് തെറ്റില്ല എന്ന അർത്ഥത്തിലോട്ട് മാറിട്ടോ. രാസ്ത ഭൂലേങ്കെ നഹി വഴി തെറ്റില്ല. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? അഗർ ആപ് മേരെ സാത്ത് ആയെങ്കെ നിങ്ങൾ എന്നോട് കൂടെ വരികയാണെങ്കിൽ, തോ അങ്ങനെയാണെങ്കിൽ ആപ് രാസ്ത ഭൂലേങ്കെ നഹി നിങ്ങൾക്ക് വഴി തെറ്റില്ല. ഓക്കെ, മുझे नहीं लगता कि वो अच्छी तरह से काम करेगा. मुझे नहीं लगता कि वो अच्छी तरह से काम करेगा. ഇവിടെയും കീ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയും കണക്ഷൻ വേർഡ് എന്നാണ്, കണക്ഷൻ വേർഡ് തന്നെയാണ്. അതെന്തുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. യെസ്, ഇതാണ് എൻ്റെ അർത്ഥം. അവൻ നല്ലതുപോലെ ജോലി ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. ഓക്കെ, മുझे നഹി ലഗ്ത എനിക്ക് തോന്നുന്നില്ല, കി എന്താണ് തോന്നാത്തത്? വോ അച്ചി തരഹ് സെ അവൻ നന്നായിട്ട് കാം കരേഗ ജോലി ചെയ്യും. അപ്പൊ എനിക്ക് തോന്നുന്നില്ല അവൻ നന്നായിട്ട് ജോലി ചെയ്യുമെന്ന്. അവൻ നല്ലതുപോലെ ജോലി ചെയ്യും. വോ അച്ചി തരഹ് സെ കാം കരേഗ അവൻ നന്നായിട്ട് ജോലി ചെയ്യും. മുझे നഹി ലഗ്ത എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ മുझे നഹി ലഗ്ത കി എനിക്ക് തോന്നുന്നില്ല, വോ അച്ചി തരഹ് സെ കാം കരേഗ അവൻ നന്നായിട്ട് ജോലി ചെയ്യുമെന്ന്. ഇവിടെ ഈ കി എന്ന് പറയുന്ന സംഗതി എവിടെ വന്നിട്ടുള്ളത്? ഇവിടെ അർത്ഥത്തിലോട്ട് എന്ന്, അവിടെയാണ് ഇവിടെ കി എന്ന് പറഞ്ഞ സംഗതി വന്നിട്ടുള്ളത് കേട്ടോ. മേരാ ബേട്ട അബ് ചൽന ശുരു കർ ചുക്കാ ഹേ. മേരാ ബേട്ട അബ് ചൽന ശുരു കർ ചുക്കാ ഹേ. എന്താണ് അർത്ഥം കിട്ടിയോ? മേരാ ബേട്ട അബ് ചൽന ശുരു കർ ചുക്കാ ഹേ. എൻ്റെ മകൻ ഇപ്പോൾ നടക്കാൻ തുടങ്ങി. എൻ്റെ മകൻ ഇപ്പോൾ നടക്കാൻ തുടങ്ങി. മേരാ ബേട്ട എൻ്റെ മകൻ, ഇപ്പോൾ, അബ് ചൽന നടക്കാൻ, ശുരു കർ ചുക്കാ ഹേ തുടങ്ങി, നടക്കാൻ തുടങ്ങി എന്നുള്ള. ചൽന ശുരു കർ ചുക്കാ ഹേ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് വേർഡുകൾ നമ്മളിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കറിയാത്ത വേർഡുകൾ പഠിക്കാനും ഒക്കെ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അഗലെ വീഡിയോ മേ ഫിർ മിലേഗെ. ധന്യവാദ്.